നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കാനുള്ള മാധ്യസ്ഥ ശ്രമങ്ങളെ തള്ളി കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബം. വധശിക്ഷയ്ക്ക് പുതിയ തീയതി തേടി പ്രോസിക്യൂഷൻ ഇയാൾ കത്ത് നൽകി. എത്രയും വേഗം നീതി നടപ്പാക്കണമെന്നും ഒരു ചർച്ചയ്ക്കും ഇനി ഇല്ല എന്നും കുടുംബം പറയുന്നു. സായികുമാർ കൂടുതൽ വിവരങ്ങൾ നൽകും. സായികുമാർ, ഇപ്പോൾ തലാലിന്റെ സഹോദരൻ നേരത്തെ എടുത്ത കടുത്ത നിലപാട് ഒന്നുകൂടി കടുപ്പിക്കുകയാണോ? വധശിക്ഷയുടെ തീയതി അറിയണം എന്നാണോ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്?
തീർച്ചയായും സ്മൃതി, നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് കൂടുതൽ ആശങ്കപ്പെടുത്തുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നേരത്തെ വധശിക്ഷ റദ്ദാക്കാനുള്ള ഒരു തീരുമാനം എടുത്തു എന്ന വാർത്ത വന്നപ്പോൾ തന്നെ അത് സ്ഥിരീകരിക്കാൻ തലാലിന്റെ കുടുംബം, പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ സഹോദരൻ തയ്യാറായിരുന്നില്ല. അന്ന് അന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നത് ആ തീയതിയിൽ ഒരു പുനഃപരിശോധന വേണം എന്നുള്ളതായിരുന്നു. ഇപ്പോൾ വീണ്ടും അദ്ദേഹത്തിന്റെ Facebook പേജിൽ ഒരു കത്ത് പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. അതിൽ പറയുന്നത് പുതിയ തീയതി നിശ്ചയിക്കാനുള്ള ഒരു ആവശ്യം അവർ മുന്നോട്ട് വെക്കുന്നു എന്നുള്ളതാണ്. പ്രോസിക്യൂഷനാണ് കുടുംബം ഇപ്പോൾ കത്ത് നൽകിയിട്ടുള്ളത്. എത്രയും വേഗം തങ്ങൾക്ക് നീതി ലഭിക്കണം, മറ്റൊരു അനുനയത്തിനും മറ്റൊരു ചർച്ചയ്ക്കും ഇനി തങ്ങളില്ല. അതായത് കുടുംബത്തിന് നീതി വേണം, ഈ വധശിക്ഷ എത്രയും വേഗം നടപ്പിലാക്കണം. ഈ വധശിക്ഷ നടപ്പിലാക്കുന്നതോട് കൂടി മാത്രമേ കുടുംബത്തിന് നീതി ലഭിക്കുകയുള്ളൂ. മറ്റൊരാവശ്യത്തിലും കുടുംബം ഇപ്പോൾ അനുകൂലിക്കുന്നില്ല, അല്ലെങ്കിൽ ചർച്ചകളിലേക്ക് ഇല്ല എന്ന് തീർത്തു പറയുകയാണ്. അപ്പോൾ പ്രോസിക്യൂഷന് മുന്നിൽ കുടുംബം തന്നെ ഇങ്ങനൊരു ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നു, എത്രയും വേഗം ഈ വധശിക്ഷ നടപ്പിലാക്കണം. നേരത്തെ പറഞ്ഞ സമയത്തൊന്നും ആ ശിക്ഷ നടപ്പാക്കിയിട്ടില്ല, അത് നീട്ടിവെച്ചു. അത് തങ്ങൾക്കുള്ള നീതി നിഷേധമാണ്, ഇനി അത് അനുവദിക്കാൻ കഴിയില്ല. അതുകൊണ്ട് എത്രയും വേഗം ഈ വധശിക്ഷ നടപ്പിലാക്കണം എന്നൊരാവശ്യം പ്രോസിക്യൂഷന് മുന്നിലേക്ക് ഈ തലാലിന്റെ കുടുംബം വെക്കുകയാണ്. പക്ഷേ മുൻ ദിവസങ്ങളിലൊക്കെ വന്ന വാർത്ത നമ്മുടെ മുന്നിലുണ്ട് സ്മൃതി. അന്ന് കാന്തപുരത്തിന്റെ അടക്കം ഇടപെടൽ ഈ വിഷയത്തിലുണ്ടായി. ഇത് വധശിക്ഷ റദ്ദാക്കുന്ന കാര്യത്തിലേക്ക് ഏകദേശം തീരുമാനമായി എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അത് വധശിക്ഷ അല്ലെങ്കിൽ മറ്റെന്ത് ശിക്ഷ എന്നതിലാണ് ചർച്ചകൾ എന്ന വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. പക്ഷെ അപ്പോഴും അത് സ്ഥിരീകരിക്കാൻ കുടുംബം തയ്യാറായിരുന്നില്ല. അന്നും ഈ സഹോദരൻ Facebook ഇൽ ഇട്ടത് ഇതിൽ ഒരു ചർച്ച വേണം, ഇതിൽ എന്ന് നടപ്പിലാക്കുമെന്ന കാര്യത്തിൽ ഒരു വ്യക്തത വേണം എന്ന് തന്നെയാണ് അന്ന് സഹോദരൻ പറഞ്ഞത്. എന്തായാലും ഇത്തരമൊരു ചർച്ചകൾ, വാർത്തകൾ വലിയ രീതിയിൽ നടക്കുന്നതിനിടയിലാണ് ഇപ്പോൾ സഹോദരന്റെ ഭാഗത്ത് നിന്ന് വീണ്ടും ഇത്തരത്തിലൊരു ആവശ്യം മുന്നോട്ട് വെക്കുന്നത്. അദ്ദേഹം തന്നെ Facebook ഇൽ ഇപ്പോൾ പബ്ലിഷ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. സ്മൃതി,
ഇതിൽ കുടുംബാംഗങ്ങളുടെ മറ്റാരുടെയും പ്രതികരണം ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നില്ലല്ലോ സായികുമാർ, അതൊരു വിഷയമാണല്ലോ. ഇപ്പോൾ തലാലിന്റെ സഹോദരൻ മാത്രമാണ് പുറത്തേക്ക് പ്രതികരിക്കുന്നത്. അതാകട്ടെ ഈ വധശിക്ഷ ഉറപ്പായും നടപ്പാക്കണം എന്ന രൂപത്തിലുള്ള പ്രതികരണമാണ്. അപ്പുറത്ത് ചർച്ചകൾ വേറെ നടന്നിട്ടുണ്ട്. ആ ചർച്ചകളുടെ അടിസ്ഥാനത്തിലൊരു മനംമാറ്റം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയും ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ കുടുംബത്തെ പ്രതിനിധീകരിക്കുന്നത് ഈ സഹോദരൻ തന്നെയാണ് എന്ന് നമുക്ക് ഉറപ്പിക്കാമോ?
ആ, അതിൽ കുറെ കൂടി വ്യക്തത വരാനുണ്ട്. കാരണം ഇദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ഒരു പ്രതികരണം എന്നുള്ള രീതിയിൽ ഇദ്ദേഹത്തിന്റെ Facebook പേജിലൂടെ വരുന്ന വിവരങ്ങളാണ്. ഈ കുടുംബവുമായി നേരിട്ട് ചില ആളുകൾക്ക് മാത്രമേ സംസാരിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ എന്നൊരു വിവരം കൂടി പുറത്തു വന്നിരുന്നു. നിമിഷപ്രിയയുടെ ഭർത്താവിന്റെ ഒരു പ്രതികരണം കഴിഞ്ഞ ദിവസം പുറത്തു വന്നത് അവർക്കിത് സംബന്ധിച്ച്, അതായത് വധശിക്ഷ പൂർണ്ണമായും റദ്ദാക്കി എന്ന തരത്തിൽ ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ കുടുംബത്തിന് ഇതുവരെയും ലഭിച്ചിട്ടില്ല എന്നൊരു വിവരം തന്നെയാണ് ഏറ്റവും ഒടുവിലും കുടുംബം സ്ഥിരീകരിച്ചത്. അതുമായി ബന്ധപ്പെട്ട് ചില വാർത്തകൾ വരുന്ന മാത്രമാണ് ചെയ്തത്. കേന്ദ്ര സർക്കാരും ഇക്കാര്യത്തിൽ അതുമായി ബന്ധപ്പെട്ട് വന്ന വാർത്തകൾ തള്ളിയിരുന്നു. ഇങ്ങനെയൊരു സ്ഥിരീകരണം കേന്ദ്രത്തിന് മുന്നിലും ലഭിച്ചിട്ടില്ല എന്ന് തന്നെയാണ് കേന്ദ്ര സർക്കാരും വ്യക്തമാക്കിയിരുന്നത്.
ശരി, കാന്തപുരത്തിന് പക്ഷേ ഇക്കാര്യത്തിലുണ്ടായിരുന്ന പ്രതീക്ഷയുണ്ട്, ഒരു ഇടപെടലും നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇനിയൊരു ചർച്ചയ്ക്കുമില്ല എന്ന കത്തിൽ പറയുകയാണ് ഇപ്പോൾ ദുബായിൽ നിന്ന് എസ് രഞ്ജിത്തും. രഞ്ജിത്ത്, ഇപ്പോൾ ആ കത്തിലെ കൃത്യമായ വാചകങ്ങൾ എന്താണ്? പ്രോസിക്യൂഷന് ഈ സഹോദരന്റെ കത്ത്, ആ തീയതി എന്താണ്? ഉടൻ തന്നെ വധശിക്ഷ നടപ്പാക്കണം എന്നാണോ ഇയാൾ ആവശ്യപ്പെടുന്നത്?
അതെ, തീർച്ചയായും ഈ പ്രോസിക്യൂഷന് നൽകിയ കത്തിൽ ഈ തലാലിന്റെ സഹോദരൻ ആവശ്യപ്പെടുന്നത് വധശിക്ഷയ്ക്ക് പുതിയ തീയതി എത്രയും വേഗം നിശ്ചയിക്കണമെന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട ഒരു തരത്തിലുള്ള ചർച്ചയ്ക്കും ഞങ്ങളില്ല, എത്രയും വേഗം നീതി നടപ്പിലാക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് പബ്ലിക് പ്രോസിക്യൂഷന് തലാലിന്റെ സഹോദരൻ കത്ത് നൽകിയിരിക്കുന്നത്. വളരെ വിശദമായ ഒരു കത്താണ് നൽകിയിരിക്കുന്നത്. അതിൽ പറയുന്നുണ്ട്, ഈ ഒന്നര മാസമായി ഈ വധശിക്ഷ നീട്ടിവെച്ചതിന് ശേഷം ഒന്നര മാസമായി, അതിനുശേഷം ഇതുമായി ബന്ധപ്പെട്ട യാതൊരു നടപടിയും തുടർ നടപടിയും ഇക്കാര്യത്തിൽ ഉണ്ടായില്ല. നീതി നടപ്പിലാക്കുന്നത് ഇക്കാര്യത്തിൽ നീണ്ടു പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ എത്രയും വേഗം ഒരു തീയതി നിശ്ചയിക്കണം. എന്നാൽ എന്നാണ് ആ തീയതി അല്ലെങ്കിൽ എന്ന് നടപ്പിലാക്കണം എന്നത് സംബന്ധിച്ച ഒരു നിർദ്ദേശം അവർ നൽകിയിട്ടില്ല. പക്ഷേ എത്രയും വേഗം വധശിക്ഷ നടപ്പിലാക്കുന്നതിന് ഒരു തീയതി നിശ്ചയിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് തലാലിന്റെ സഹോദരൻ ഇപ്പോൾ പബ്ലിക് പ്രോസിക്യൂഷന് കത്ത് നൽകിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയ്ക്കും ഇല്ല എന്നും ആ കത്തിൽ ആവർത്തിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഇപ്പോൾ നടന്നു വരുന്ന ഈ അനുരഞ്ജന ചർച്ചകളൊന്നും ഫലം കാണുന്നില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും ഇല്ല എന്ന് തുടക്കം മുതൽ തന്നെ തലാലിന്റെ കുടുംബം ആവർത്തിച്ച് പറയുകയും ചെയ്തിരുന്നു. നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ചേക്കും എന്ന തരത്തിലുള്ള വാർത്തകൾ വന്ന ഘട്ടത്തിലും തലാലിന്റെ സഹോദരൻ അതിനെതിരെ Facebook ഇൽ കുറിപ്പിട്ടിരുന്നു. അത്തരത്തിലുള്ള ഒരു ചർച്ചയും നടന്നിട്ടില്ല. കാന്തപുരവുമായി ബന്ധപ്പെട്ടാണ് അന്ന് വാർത്തകൾ വന്നത്. അത് ആരുമായാണ് അത്തരത്തിൽ ചർച്ചകൾ നടന്നത് എന്ന് കാന്തപുരം വ്യക്തമാക്കണം എന്നതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അന്ന് തലാലിന്റെ സഹോദരൻ സമൂഹ മാധ്യമത്തിൽ കുറിപ്പിട്ടത്. ഒപ്പം തന്നെ മാധ്യമങ്ങൾക്കെതിരെയും വലിയ വിമർശനം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ആ നിലപാടിൽ ഇപ്പോഴും തലാലിന്റെ സഹോദരനും അവരുടെ കുടുംബവും ഉറച്ചു നിൽക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതാണ് ഈ
രഞ്ജിത്ത്, ആ കാര്യത്തിൽ ഈ സഹോദരൻ ആ കുടുംബത്തെ പ്രതിനിധീകരിച്ച് തന്നെ പ്രതികരിക്കുകയാണ് എന്ന് നമുക്ക് ഉറപ്പിക്കാമോ? കാരണം ആ കുടുംബത്തിൽ നിന്നും വേറെ ആരുടെയും പ്രതികരണങ്ങൾ പുറത്തേക്ക് കേട്ടിട്ടില്ലല്ലോ.
അതെ, ഇതുവരെയും മറ്റാരുടെയും ഒരു പ്രതികരണം ഇക്കാര്യത്തിൽ നമുക്ക് ലഭിച്ചിട്ടില്ല. ഇക്കാര്യത്തിൽ തുടക്കം മുതൽ തന്നെ പ്രതികരിക്കുന്നത് തലാലിന്റെ സഹോദരനാണ്. അതേസമയം മറ്റു ചില വാർത്തകളൊക്കെ നേരത്തെ പുറത്തു വന്നത് ഈ കുടുംബത്തിലുള്ള ചില ആളുകളൊക്കെ ഈ വധശിക്ഷ നടപ്പാക്കാതിരിക്കാൻ അല്ലെങ്കിൽ ഒഴിവാക്കാൻ തയ്യാറാണ് എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ നേരത്തെ പുറത്തു വന്നിരുന്നു. പക്ഷേ അക്കാര്യത്തിലൊന്നും ഒരു സ്ഥിരീകരണം ഇതുവരെയും ഉണ്ടായിട്ടില്ല. ആ, പക്ഷേ തലാലിന്റെ സഹോദരനാണ് തുടക്കം മുതൽ തന്നെ ഈ വിഷയത്തിൽ പ്രതികരിച്ചിരുന്നത്. തുടക്കം മുതൽ തലാലിന്റെ സഹോദരൻ സ്വീകരിച്ച നിലപാട് എന്ന് പറയുന്നത് എത്രയും വേഗം നീതി നടപ്പിലാക്കണം, അതിക്രൂരമായാണ് തന്റെ സഹോദരനെ കൊലപ്പെടുത്തിയത്, അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ വധശിക്ഷയിൽ കുറഞ്ഞ് മറ്റൊരു കാര്യത്തിലും ഒരു ഒത്തുതീർപ്പിനും തയ്യാറല്ല, ഒരു തരത്തിലുള്ള ചർച്ചയും നടന്നിട്ടില്ല, ഒരു തരത്തിലുള്ള ചർച്ചയ്ക്കും ഞങ്ങൾ തയ്യാറല്ല എന്ന നിലപാടാണ് തുടക്കം മുതൽ തന്നെ തലാലിന്റെ സഹോദരൻ സ്വീകരിച്ചിരുന്നത്. ഈ നേരത്തെ കാന്തപുരം a p aboobakkar മുസ്ലിയാരുടെ ഓഫീസ് ഈ വധശിക്ഷ മാറ്റിവെച്ചു എന്ന തരത്തിലുള്ള പ്രസ്താവന ഇറക്കിയതിന് പിന്നാലെ, അതിന് തൊട്ട് പിന്നാലെയും തലാലിന്റെ സഹോദരൻ ഇത്തരത്തിലുള്ള പ്രതികരണവുമായി മുന്നോട്ട് വന്നിരുന്നു. അതായത് നമ്മൾ തുടക്കം മുതൽ പരിശോധിച്ചാൽ ഒരു ഘട്ടത്തിൽ പോലും തലാലിന്റെ സഹോദരൻ ഈ വധശിക്ഷ ഒഴിവാക്കുമെന്നോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള ചർച്ചകൾ നടന്നുവെന്നോ അല്ലെങ്കിൽ ചർച്ചയ്ക്ക് തയ്യാറാണെന്നോ ഒരു ഘട്ടത്തിലും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പബ്ലിക് പ്രോസിക്യൂഷന് നൽകിയിരിക്കുന്ന കത്തിലും ഇക്കാര്യങ്ങൾ അടിവരയിട്ട് പറയുകയാണ്. എത്രയും വേഗം നീതി നടപ്പിലാക്കണം, വധശിക്ഷയ്ക്ക് എത്രയും വേഗം തീയതി നിശ്ചയിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ കത്ത് നൽകിയിരിക്കുന്നത്.
ശരി, പ്രധാനപ്പെട്ട വിവരങ്ങളാണ്. വധശിക്ഷയ്ക്ക് തീയതി ഉടൻ തന്നെ അറിയണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രോസിക്യൂഷന് ഇപ്പോൾ തലാലിന്റെ സഹോദരൻ അയച്ച കത്തിന്റെ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇനി നീട്ടാൻ പറ്റില്ല വധശിക്ഷ, വളരെ വേഗം തന്നെ നടപ്പാക്കണം, ഒരു തരത്തിലുള്ള ചർച്ചയ്ക്കും തയ്യാറില്ല എന്നാണ് ഇപ്പോൾ തലാലിന്റെ സഹോദരൻ പറയുന്നത്. നിമിഷപ്രിയയുടെ കുടുംബത്തിനും അതിൽ വധശിക്ഷ ഒഴിവാക്കാൻ ഇടപെടൽ നടത്തിയവർക്കും നിരാശ നൽകുന്ന വിവരങ്ങളാണ് ഇപ്പോൾ ഈ ഘട്ടത്തിൽ പുറത്തുവരുന്നത്.